ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ അത് ഇതേ ഇതാവണം കേട്ടോ. ഒന്നാം ക്ലാസ്സിലെ തന്റെ കുട്ടികൾ രണ്ടാം ക്ലാസ്സിലേക്ക് ജയിച്ചു പോയപ്പോൾ ആ ഒരു ടീച്ചറെ യാത്ര അയക്കുകയാണ് കേട്ടോ. ഇത് എവിടെ നടന്നതാണ് എന്നറിയില്ല, നമ്മുടെ കേരളത്തിലാണോ അല്ലെങ്കിൽ കേരളത്തിന്റെ പുറത്താണോ എന്നറിയില്ല. പക്ഷെ ഇതൊരു മാതൃകാപരമാണ് കേട്ടോ. ടീച്ചറമ്മ അല്ലെങ്കിലും നമ്മളെ മക്കളൊക്കെ നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ പിന്നെ ആ ടീച്ചറാണ് അവരുടെ അമ്മ. അത് അങ്ങനെ തന്നെ അല്ലേ? നല്ല രീതിയിൽ കുട്ടികളെ സ്വന്തം മക്കളെ പോലെ കാണുന്ന ഒരുപാട് ടീച്ചേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അവരൊക്കെ മാതൃക തന്നെയാണ്. അതേപോലെ കുട്ടികളെ ഉപദ്രവിക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു ജോലി ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ നിങ്ങളെ മക്കളെ പോലെ കാണാൻ പഠിക്കണം. ദാ ഇതുപോലെ. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ടീച്ചർ. ഇനി നിങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ പണിയല്ല അത് എന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് ജോലി രാജിവെക്കുക. എന്തായാലും ഈ ഒരു ടീച്ചർക്ക് തലാ വ്ളോഗ്സിന്റെ ഒരു ബിഗ് സല്യൂട്ട്. നിങ്ങൾക്കും അഭിപ്രായം പറയാം.